Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലാസ് 12, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും. അധ്യായം 12, നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുവിൻ. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന് തൊട്ടു മുൻപായി ഈശോ ശിഷ്യന്മാരെ എല്ലാവരെയും അടുത്തു വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുവിൻ. ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും എനിക്ക് സാക്ഷികളായിരിക്കുവിൻ. തുടർന്ന് ഇരു കരങ്ങളും ഉയർത്തി അവിടുന്ന് അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവിടുന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഈശോ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് 3 വർഷക്കാലത്തോളം അവരെ കൂടെ കൊണ്ടു നടന്ന് പഠിപ്പിച്ച് താൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നേരിട്ട് കാണാനും പഠിപ്പിച്ച കാര്യങ്ങൾ കേൾക്കാനുമൊക്കെ അവസരം കൊടുത്തിട്ടാണ് അവരെ സാക്ഷ്യദൗത്യവുമായി ലോകത്തിലേക്ക് അയച്ചത്. ഇതുപോലെ മാമോദിസ വഴി സഭാംഗങ്ങളായി തീർന്ന നമ്മെ ഈശോ കൊടുത്തിട്ടാണ് അവരെ സാക്ഷ്യദൗത്യവുമായി ലോകത്തിലേക്ക് അയച്ചത്. ഇതുപോലെ മാമോദിസ വഴി സഭാംഗങ്ങളായി തീർന്ന നമ്മെ ഈശോ കഴിഞ്ഞ 12 വർഷങ്ങളായി വിശ്വാസ പരിശീലന ക്ലാസുകളിലൂടെ പ്രബോധിപ്പിക്കുകയും ആരാധനാ അനുഭവങ്ങളിലൂടെ തൻ്റെ മഹത്വം ദർശിക്കുവാൻ അവസരം നൽകുകയും ജീവിത പരിശീലനത്തിലൂടെ തൻ്റെ ശുശ്രൂഷകളിൽ പങ്കുചേരാൻ അനുവദിക്കുകയും ചെയ്തു. ഈ പരിശീലനത്തിൻ്റെ അവസാനത്തിൽ നമ്മെ എല്ലാവരെയും ഈശോ ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് അയക്കുകയാണിപ്പോൾ. നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുവിൻ എന്ന ആഹ്വാനത്തോടെയാണ് അവിടുന്ന് നമ്മെ അയക്കുന്നത്. ഓരോ ക്രിസ്തു ശിഷ്യനും ഈശോയുടെ സാക്ഷികൾ. ഓരോ ക്രിസ്തു ശിഷ്യനും ഈശോയുടെ സാക്ഷിയാണ്. അവർ എവിടെയായിരുന്നാലും പീഠത്തിന്മേൽ ഉയർത്തപ്പെട്ട ദീപം പോലെ ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ കടപ്പെട്ടവരാണ്. ഈശോ പറഞ്ഞു, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അവിടുന്ന് വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണെന്നും ഈശോ വ്യക്തമാക്കി. മാമോദീസ വഴി ദൈവമക്കളും സഭയുടെ അംഗങ്ങളും ആയിത്തീർന്നവരാണ് ക്രിസ്ത്യാനികൾ. തൈലാഭിഷേകം അഥവാ സ്ഥൈര്യലേപനം എന്ന കൂദാശ വഴി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനും അവിടുത്തെ സുവിശേഷം പ്രഘോഷിപ്പിക്കാനുമുള്ള ശക്തിയാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഇതുവഴി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായി നാം അയക്കപ്പെട്ടിരിക്കുന്നു. ഈ സാക്ഷ്യം വഹിക്കൽ വിവിധ മേഖലകളിലും രീതികളിലും നടത്താൻ നമുക്ക് സാധിക്കും.
സാക്ഷ്യത്തിൻ്റെ വിവിധ രീതികൾ. ക്രിസ്തീയ സാക്ഷ്യത്തിന് വിവിധ രീതികളുമുണ്ട്. 1. ജീവിത സാക്ഷ്യം. 2. സുവിശേഷ പ്രഘോഷണം. 3. കൗദാശിക ജീവിതം. 4. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. 5. സാമൂഹ്യ പ്രവർത്തനങ്ങൾ. 6. സഹന ജീവിതവും രക്തസാക്ഷിത്വവും തുടങ്ങിയവയാണവയിൽ പ്രധാനപ്പെട്ടവ. ജീവിത സാക്ഷ്യം. ക്രിസ്തീയ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാതൃകാപരമായ ജീവിതം തന്നെയാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമാകണം. അവരുടെ വ്യക്തി ജീവിതം യേശുവിൻ്റെ പ്രബോധനങ്ങൾക്കനുസൃതമാകണം. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലുമുള്ള അവരുടെ ജീവിത രീതി തന്നെ ഒരു സാക്ഷ്യമായി മാറണം. നമ്മുടെ ജീവിത പ്രവർത്തനങ്ങൾ കണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ അറിയാൻ ഇടയാകത്തക്ക വിധം നന്മയുടെ ജീവിതം നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാവിയിൽ നിങ്ങളൊരു അധ്യാപകനോ നേഴ്സോ പോലീസ് ഓഫീസറോ ഡോക്ടറോ കർഷകനോ വ്യാപാരിയോ ആയെന്ന് വരാം. എവിടെയായിരുന്നാലും ഏത് ജോലിയിലായിരുന്നാലും നിങ്ങളുടെ ജീവിതം വഴി ദൈവം മറ്റുള്ളവരെ അനുഗ്രഹിക്കുകയാണെന്ന ബോധ്യത്തോടെ ജോലി ചെയ്യാൻ, ജോലിയെ ശുശ്രൂഷയായി കണ്ട് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ ഈശോയ്ക്ക് സാക്ഷികളായി തീരാൻ, അവിടുത്തെ കൃപയുടെ ഉപകരണങ്ങളായി തീരാൻ സാധിക്കുകയുള്ളൂ. സുവിശേഷ പ്രഘോഷണം. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള രണ്ടാമത്തെ തലം സുവിശേഷ പ്രഘോഷണമാണ്. രക്ഷകനായ ഈശോയെക്കുറിച്ച് നാം മറ്റുള്ളവരോട് പറയണം. അവിടുന്ന് നൽകിയ രക്ഷയെക്കുറിച്ചും നൽകുന്ന രക്ഷയെക്കുറിച്ചും പറയണം. എങ്കിലേ മറ്റുള്ളവർക്കും രക്ഷ സ്വന്തമാക്കാനും അനുഭവിക്കാനും സാധിക്കൂ. മാത്രമല്ല, ഇത് ഓരോ ക്രൈസ്തവൻ്റെയും ദൗത്യവുമാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ സ്വർഗാരോഹണത്തിന് മുൻപ് ഏൽപ്പിച്ച ദൗത്യമാണിത്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. രണ്ടാം വത്തിക്കാൻ കൗൺസിലും ഈ കാര്യം ആവർത്തിച്ച് പഠിപ്പിക്കുന്നു. സഭ സ്വഭാവത്താൽ തന്നെ പ്രേഷിതയാണ്. പ്രേഷിതയായ സഭയുടെ അടിസ്ഥാനപരമായ ദൗത്യമാകട്ടെ സുവിശേഷ പ്രഘോഷണവും. ഈ ദൗത്യം ഉൾക്കൊണ്ടുകൊണ്ട് അവസരം ലഭിക്കുന്നിടത്തെല്ലാം രക്ഷയുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം, നാം ശ്രദ്ധിക്കണം. കൗദാശിക ജീവിതം. ക്രിസ്തു ശിഷ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കടമ ദൈവാരാധനയാണ്. വിശുദ്ധ കുർബാനയാണ് സഭയുടെ പരമോന്നതമായ ദൈവാരാധന. വിശുദ്ധ ബലിയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും ക്രിസ്തു ശിഷ്യർ ദൈവത്തെ ആരാധിക്കുകയും ദൈവിക ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബലിയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും ദൈവിക ജീവൻ വിശ്വാസികളിലേക്ക് ചൊരിയപ്പെടുന്നു. വിശുദ്ധ കുർബാനയിലുള്ള സജീവമായ പങ്കാളിത്തം, കൂദാശകളുടെ അടുക്കലടുക്കലുള്ള സ്വീകരണം, ഞായറാഴ്ച ആചരണത്തിലുള്ള പങ്കുചേരൽ, ഇടവകയുടെ അജപാലന പ്രവർത്തനങ്ങളിലുള്ള സജീവ പങ്കാളിത്തം എന്നിവ വഴി ഈശോയ്ക്ക് സാക്ഷികളാകുവാൻ നമുക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവരുടെ വിശ്വാസ ജീവിതത്തിന് പ്രചോദനമേകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഈശോയ്ക്ക് സാക്ഷികളാകാനുള്ള വലിയൊരു മേഖലയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. വേദനിക്കുന്നവരെയും ദുഃഖിതരെയും അഗതികളെയും അവശരെയും ഈശോയുടെ നാമത്തിൽ സഹായിക്കുന്ന പ്രവൃത്തികളാണിവ. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവൃത്തികൾ വഴി നമ്മൾ ഈശോയ്ക്ക് സാക്ഷികളായിത്തീരുന്നു. അതുവഴി അനേകർ ജാതി മതഭേദമന്യേ എല്ലാവരും ഈശോയുടെ സ്നേഹം അറിയാനും അനുഭവിക്കാനും ഇടയാകുന്നു. ഈ ചൈതന്യത്തിലാണ് ഇടവക തലത്തിലും സന്യാസ സമൂഹങ്ങളുടെ തലത്തിലും രൂപതകളുടെ തലത്തിലും വിവിധ തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഗതി മന്ദിരങ്ങൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, വികലാംഗ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. വ്യക്തിപരമായും കുടുംബപരമായും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ നേരിട്ട് പങ്കാളികളാകണം. നമ്മളാൽ കഴിയും വിധം സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ നാം ശ്രദ്ധിക്കണം. സാമൂഹ്യ പ്രവർത്തനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുറമെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ ഓരോ ക്രിസ്ത്യാനിക്കും കടമയുണ്ട്. ഈശോ തിന്മയ്ക്കെതിരെ പോരാടിയവനാണ്. സമൂഹത്തിലെ ദുഷിച്ചതും തിന്മ നിറഞ്ഞതുമായ വ്യവസ്ഥിതികൾക്കെതിരെ ശബ്ദമുയർത്താനും സുവിശേഷ മൂല്യങ്ങൾക്കായി നിലകൊള്ളാനും ക്രൈസ്തവർ ശ്രദ്ധിക്കണം. ഇത് ഓരോ ക്രിസ്തു വിശ്വാസിയുടെയും ധർമ്മമാണ്. ക്രിസ്തീയ മൂല്യങ്ങളാൽ പ്രചോദിതരായ ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളല്ലാത്തവരുമായ നേതാക്കളാണ് സമൂഹത്തിൽ പലപ്പോഴും മാറ്റങ്ങൾക്ക് തിരിതെളിച്ചിട്ടുള്ളത്. ഇതുപോലെ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിലും നന്മയ്ക്കു വേണ്ടി നിലകൊള്ളാനും തിന്മയ്ക്കെതിരെ പോരാടാനും അങ്ങനെ സാമൂഹ്യ പ്രവർത്തനത്തിന് വഴിതെളിക്കാനും നമുക്ക് കഴിയട്ടെ. സഹന ജീവിതവും രക്തസാക്ഷിത്വവും. ക്രിസ്തീയ സാക്ഷ്യത്തിൻ്റെ മറ്റൊരു മേഖലയാണ് സഹന ജീവിതം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണിത്. നാം ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ സഹനങ്ങളുണ്ടാവുക തികച്ചും സ്വാഭാവികമാണ്. എന്നെ അനുഗമിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നാം ഭാഗ്യവാന്മാരാണ് എന്ന ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടായിരിക്കണം. അതുപോലെ ക്രിസ്ത്യാനിയാണെന്ന കാരണത്താൽ തന്നെ ഒരു പക്ഷേ നാം പീഡിപ്പിക്കപ്പെട്ടെന്നും വരാം. എന്നാൽ പീഡനങ്ങളുടെ മുൻപിൽ പതറാത്തവരായിരിക്കണം ക്രിസ്ത്യാനികൾ. ഈശോയെ പ്രതി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ സന്തോഷിച്ച ശിഷ്യന്മാരെ പോലെ, രക്തസാക്ഷികളെ പോലെ പീഡനങ്ങളുടെയും സഹനങ്ങളുടെയും മുമ്പിൽ തളരാതിരിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. ഈ കൃപയാണ് ശ്ലീഹന്മാരെയും രക്തസാക്ഷികളെയും ഈശോയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും സമർപ്പിക്കുവാൻ പ്രാപ്തമാക്കിയത്. പ്രാർത്ഥനയിലൂടെയും കൂദാശകളിലൂടെയും ദൈവികശക്തിയാൽ നാം നിറയുമ്പോൾ നമുക്കും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുവിനെന്ന സന്ദേശമാണ് 12 വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഈശോ നൽകുന്നത്. ഈ സന്ദേശം ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം ഈശോയ്ക്ക് സാക്ഷികളായി നമുക്ക് ജീവിക്കാം. അതുവഴി ഈ ലോകത്തിൽ ഈശോയെ ഏറ്റുപറയുന്നവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യസൗഭാഗ്യത്തിന് അർഹരായിത്തീരാൻ ഈശോ നമ്മെ യോഗ്യമാക്കട്ടെ. ഉത്തരം കണ്ടെത്താം. ചോദ്യം 1. ഓരോ ക്രിസ്ത്യാനിയും ഈശോയുടെ സാക്ഷിയാണ്. വിശദമാക്കുക. ഓരോ ക്രിസ്തു ശിഷ്യനും ഈശോയുടെ സാക്ഷിയാണ്. അവർ എവിടെയായിരുന്നാലും പീഠത്തിന്മേൽ ഉയർത്തപ്പെട്ട ദീപം പോലെ ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ കടപ്പെട്ടവരാണ്. ഈശോ പറഞ്ഞു, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അവിടുന്ന് വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണെന്നും ഈശോ വ്യക്തമാക്കി. മാമോദീസ വഴി ദൈവമക്കളും സഭയുടെ അംഗങ്ങളും ആയിത്തീർന്നവരാണ് ക്രിസ്ത്യാനികൾ. തൈലാഭിഷേക കൂദാശ വഴി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനും അവിടുത്തെ സുവിശേഷം പ്രഘോഷിക്കാനുമുള്ള ശക്തിയാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഇതുവഴി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായി നാം അയക്കപ്പെട്ടിരിക്കുന്നു. ചോദ്യം 2. സാക്ഷ്യ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങൾ ഏതെല്ലാം? സാക്ഷ്യ ജീവിതത്തിന് പ്രധാനമായും 3 തലങ്ങളാണുള്ളത്. അവ കുടുംബം, ഇടവക, സമൂഹം എന്നിവയാണ്. ചോദ്യം 3. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നത് എങ്ങനെ? ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള രണ്ടാമത്തെ തലം സുവിശേഷ പ്രഘോഷണമാണ്. രക്ഷകനായ ഈശോയെക്കുറിച്ച് നാം മറ്റുള്ളവരോട് പറയണം. അവിടുന്ന് നൽകിയ രക്ഷയെക്കുറിച്ചും നൽകുന്ന രക്ഷയെക്കുറിച്ചും പറയണം. എങ്കിലേ മറ്റുള്ളവർക്കും രക്ഷ സ്വന്തമാക്കാനും അനുഭവിക്കാനും സാധിക്കൂ. പ്രേക്ഷിതയായ സഭയുടെ അടിസ്ഥാനപരമായ ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. ഈ ദൗത്യം ഉൾക്കൊണ്ടുകൊണ്ട് അവസരം ലഭിക്കുന്നിടത്തെല്ലാം രക്ഷയുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ നാം ശ്രദ്ധിക്കണം. ചോദ്യം 4. സമൂഹ പരിവർത്തനം ക്രിസ്ത്യാനിയുടെ ദൗത്യമാണ്. വിശദമാക്കുക. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുറമെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ ഓരോ ക്രിസ്ത്യാനിക്കും കടമയുണ്ട്. ഈശോ തിന്മയ്ക്കെതിരെ പോരാടിയവനാണ്. സമൂഹത്തിലെ ദുഷിച്ചതും തിന്മ നിറഞ്ഞതുമായ വ്യവസ്ഥിതികൾക്കെതിരെ ശബ്ദമുയർത്താനും സുവിശേഷ മൂല്യങ്ങൾക്കായി നിലകൊള്ളാനും ക്രൈസ്തവർ ശ്രദ്ധിക്കണം.
ഇതോരോ ക്രിസ്തു വിശ്വാസിയുടെയും ധർമ്മമാണ്. ക്രിസ്തീയ മൂല്യങ്ങളാൽ പ്രചോദിതരായ ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളല്ലാത്തവരുമായ നേതാക്കളാണ് സമൂഹത്തിൽ പലപ്പോഴും മാറ്റങ്ങൾക്ക് തിരിതെളിച്ചിട്ടുള്ളത്. ഇതുപോലെ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിലും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാനും തിന്മയ്ക്കെതിരെ പോരാടാനും അങ്ങനെ സാമൂഹ്യ പരിവർത്തനത്തിന് വഴിതെളിക്കാനും നമുക്ക് കഴിയണം. ചോദ്യം 5. സഹന ജീവിതം സാക്ഷ്യമാകുന്നതെങ്ങനെ? ക്രിസ്തീയ സാക്ഷ്യത്തിൻ്റെ മറ്റൊരു മേഖലയാണ് സഹന ജീവിതം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണിത്. നാം ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ സഹനങ്ങൾ ഉണ്ടാവുക തികച്ചും സ്വാഭാവികമാണ്. എന്നെ അനുഗമിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നാം ഭാഗ്യവാന്മാരാണ് എന്ന ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടായിരിക്കണം. അതുപോലെ ക്രിസ്ത്യാനിയാണെന്ന കാരണത്താൽ തന്നെ ഒരുപക്ഷെ നാം പീഡിപ്പിക്കപ്പെട്ടെന്നും വരാം. എന്നാൽ പീഡനങ്ങളുടെ മുമ്പിൽ പതറാത്തവരായിരിക്കണം ക്രിസ്ത്യാനികൾ.